മാക്സിമം എനർജി സ്വാഗതം ചെയ്യാം. മലയാളം സിനിമകളിലും ടെലിവിഷനിലും സ്റ്റേജിലും പ്രത്യക്ഷപ്പെടുന്ന ഗംഭീരമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് Thasni Khan. Malayalam reality TV series Big ബോസിലും സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഗംഭീരമായിട്ട് നമ്മുടെ കൂടെ ചേർന്ന് നിന്നു. അപ്പോ മൂന്ന് പേരെയും നിറഞ്ഞ സ്നേഹത്തോടെ ഹർഷാരവങ്ങളോടെ ബഹുമാനപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നല്ലൊരു കൈയ്യടി കൊടുക്കാം. വാൻസിക്കൻ ഒന്ന് കൈയടിച്ച് കൂകി വിളിച്ച്. Thank you so much. And എന്താണ് പറയാനുള്ളത് നോക്കാം. നമുക്ക് വലിയൊരു ഓണത്തിന്റെ ഒരു വലിയ ആഘോഷങ്ങളിലാണ് അല്ലെ, ആ ഒരു ആംബിയൻസിലാണ് എല്ലാവരും നിൽക്കുന്നത്. എന്താണ് പറയാനുള്ളത്? ആരാണ് പറയുന്നത് ആദ്യം? എന്തൊക്കെയാ കേൾക്കണ്ടേ? കുഞ്ഞാപ്പ ഫാൻസ്, മൊത്തം ഫാൻസ് ആണ്. ഇത്ര നേരം അത്രമാത്രം അക്ഷമയോടാണ് കാത്തിരുന്നത്. So please a few words.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ട് വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം കൊമ്പങ്ങാട് തറവാട്ടുന്ന മൂത്ത ആളെന്നെ സംസാരിക്കാം അല്ലേ? അപ്പൊ ഞാൻ ഉപ്പച്ചിന്റെ അടുത്ത് ഫോൺ കൊടുക്കണ്ട, മൈക്ക് കൊടുക്കാം. അതല്ലേ ഉപ്പച്ചിയാ പറ.
ഹലോ, കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ, എന്താണ് സുഖല്ലേ എല്ലാവർക്കും? ആ, ഏത് സ്റ്റേജിൽ പോയാലും എന്നോട് ചോദിക്കും, സൈനല്ലേ സൈനല്ലേ. ഇപ്പൊ സൈനെ കൊടുന്നില്ലേ? അതാണ്. എന്തായാലും AKC jewellery diamond ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. സൈന എന്നുള്ള വിളി അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇതുപോലെ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളെ മുന്നിലെത്തും. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. വീണ്ടും വേറെ ഒന്നും പറയാനില്ല, ഇതന്നെ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കാം, അതിന് മറുപടി നമ്മൾ പറയാം.
നിങ്ങളിത് ഇങ്ങനെ മുണ്ടാത്തിട്ട് കാര്യം, നല്ല കജ്ജടിയൊക്കെ തന്നാലേ അതിനനുസരിച്ച് ഇവിടെ പെർഫോമൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അടിക്ക് കൈ. ആ അതാണ്. ആ
എന്താ പാടുന്നോ? സുഖാണ്, നല്ല പാട്.
നല്ല പാട്. എങ്ങനെ? ഇന്ന് അടി ലീവാണ്, ഇന്ന് അടിയില്ല. ഏ പാട്ട് പാടേ. അപ്പൊ പൊളിച്ചടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ എനർജിയിൽ എന്നാലേ നമുക്ക് എനർജി.
അത് ഉഷാറില്ലല്ലോ.
അതിലൊക്കെ എങ്ങനെയാണ്?
മാഷാ thank യു.
ആ
അപ്പൊ കച്ചേരിക്ക് നമുക്ക് നല്ല പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഉഷാറാക്കാം.
എന്തായാലും രണ്ട് വാക്ക് തെസ്നിത്തി കൂടെ സംസാരിച്ചോട്ടെ.
ആ സൈനാത്തക്ക് എന്താ പറയണ്ടേ, കേക്കണ്ടേ? ചോദിക്കേ. ആ
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ ചെമ്മാട് വരുന്നത്. ശരിക്കും ഞാൻ ഒരു കോഴിക്കോട്ടുകാരിയാണ്. എറണാകുളമാണ് പഠിച്ചതൊക്കെ. ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ കലാരംഗത്ത് ഇത്രയും വർഷമായിട്ട് ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വളരെ കുറവാണ് വരുന്നത്. ഞങ്ങളൊക്കെ ശരിക്കും എറണാകുളം സൈഡാണ് കൂടുതലും പോണത്. എന്നെ പിന്നെ ഇവരെന്നെ ഒരു ദിവസം വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചു, ഞങ്ങളുടെ കൂടെ സൈനാത്തായിട്ട് അഭിനയിക്കാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ സത്യത്തിൽ ആ ഭാഗത്തേക്ക് എനിക്ക് അറിയില്ലായിരുന്നു ഇവരിത്ര വലിയ പോപ്പുലാരിറ്റിയാണ്, ഇവിടുത്തെ മമ്മൂട്ടി മോഹൻലാലാണ് ഇവരെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിലെടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ഭയങ്കര സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് മനസ്സിലായി. അപ്പം നമ്മൾ ആലോചിച്ചു, നമ്മളും മമ്മൂക്കാടെ കൂടെയും ലാലേട്ടൻ്റെ കൂടെയും ദിലീപിൻ്റെ കൂടെ ഒക്കെ അഭിനയിച്ച ആളാണ്. പക്ഷേ അതിൽ കൂടി കൂടുതലും പോപ്പുലാരിറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കൂടെ അഭിനയിച്ചപ്പോഴാണ് എനിക്ക് കൂടുതൽ ആൾക്കാർ
Thank you, thank you, thank you. നല്ലൊരു കയ്യടി കൊടുക്കാൻ അതൊക്കെ എവിടുന്നേ കൊടുത്തതാ.
ബിഗ് സ്ക്രീനും ചെറിയൊരു മൊബൈലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഭയങ്കരമാണെന്ന് മനസ്സിലായത് ഇവരുടെയൊക്കെ പ്രോഗ്രാം കണ്ടിട്ടാണ്. അപ്പോഴാണ് ഇവർ വീട്ടിൽ എറണാകുളത്ത് വന്ന് ഇവർ എന്നെ സൈനാത്തിയായിട്ട് ഇവരെന്നെ എടുത്ത്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചെമ്മാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരാൻ പറ്റിയത്. പക്ഷേ നമ്മളൊക്കെ ഈ സിനിമയിലും പിന്നെ ടി വിയിലൊക്കെ അഭിനയിക്കുമ്പോൾ സത്യത്തിൽ നമ്മളൊക്കെ ഇതേപോലെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് വളരെ കുറവല്ലേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളൊക്കെ കാണാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷാല്ല ഇനി ഒരുപാട് നല്ല വീഡിയോസ് ഇവരെ കൂടെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇൻഷാല്ല ഞാൻ ചെയ്യുന്നതായിരിക്കും എന്ന്. പക്ഷേ ഇപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. AKC ജ്വല്ലറിൻ്റെ ഇനോഗ്രേഷൻ പ്രമാണിച്ച് വരാൻ പറ്റിയാലും ഈ ഒരു കടയ്ക്ക് ഒരുപാട് ബർക്കത്ത് പഠിച്ചവൻ കൊടുക്കട്ടെ എന്നീ അവസരത്തിൽ പറയാണ്. Thank you.
Charlie ചാപ്ലിനും ഉണ്ടായിരുന്നോ?
ആ കൊമ്പങ്കാട് ഇത് സംഭവം എന്താണെന്ന് അറിയോ?
അല്ല എത്ത ആ
ഇത് ഇദ്ദേഹത്തെ ചിരിപ്പിച്ചു കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപ നമ്മുടെ KCയുടെ ടീം നൽകും.
ആ
കൊമ്പങ്കാട് കോയക്കും കുഞ്ഞാപ്പൂനും ഒക്കെ തീർച്ചയായിട്ടും ചിരിപ്പിച്ചു കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപയുമായിട്ട് പോകാം.
മലപ്പുറത്തെ മണ്ണിനെ ചിരിപ്പിക്കണം. ഞമ്മള് ചാർലി ചാപ്ലിനെ ചിരിപ്പിക്കാൻ എത്ര പ്രയാസം പറയുങ്ങളെ. പക്ഷെ ചിരിച്ചില്ലെങ്കിൽ നാണം കേടും. അപ്പൊ
കഴിഞ്ഞ ഡയലോഗ് ഒട്ടിച്ച് ചിരിപ്പിച്ചു. എന്നെ കൊണ്ട് കജൂല അതിനെ ചിരിപ്പിച്ച.
ഞാനൊന്ന് ട്രൈ ചെയ്തേ.
ഇക്കിളിയാക്കിയൊക്കെ.
അതിനും തയ്യാറാണ്, അതിനൊന്നും നടക്കൂല.
എൻ്റെ മമ്മിയെ ഭയങ്കര സംഭവമാണ്. എൻ്റെ മമ്മി ഈ പിഷാരടിനെ വിളിക്കുന്ന എന്താണെന്നറിയോ? ശങ്കരാടി എന്നാണ് വിളിക്കുക. ഈ ഉണ്ടപ്പക്രു ഇല്ലേ, പക്രുവിനെ വിളിക്കുന്ന എന്താണെന്നറിയോ മമ്മി? കുക്കമ്പറേ എന്നാ വിളിക്കുക.
ചിരിച്ചല്ലോ, പൊട്ടി പൊട്ടി ചിരിക്കണോ?
ആ
ചെറിയൊരു പുഞ്ചിരി മതി, ചെറിയൊരു പുഞ്ചിരി മതി.
ആ, അപ്പൊ ഈ പക്രുവിനെ ഉണ്ട കുക്കമ്പറയെന്ന് വിളിക്കുമ്പം അതിനുള്ളത് അറിയാലോ എങ്ങനെയാണെന്ന്. അടിപൊളിയല്ലേ? എൻ്റെ മമ്മി ഭയങ്കര സംഭവമാണ് കേട്ടോ.
ഇത് ചിരിക്കൂല, വെറുതെ പറയാ.
ഞാൻ പറയണ പോലെ പറയോ? ഉറപ്പാണോ? നിങ്ങളെല്ലാവരും കൺമുന്നിലാട്ടോ. ഞാൻ പറയണ പോലെ പറയോ? ക്ഷമിക്കല്ല, ഞാൻ അതിന് വലിയ പ്രശ്നമല്ല, ചെറിയ പ്രശ്നമല്ല ആളാ.
Hello hello hello, 1 minute.
ആ
KC ജ്വല്ലറിയുടെ മാനേജർ വിളിച്ചു.
ആ
1.5 ലക്ഷം രൂപയല്ല, നിങ്ങൾ വന്നതുകൊണ്ട് 2 ലക്ഷം രൂപ ഇദ്ദേഹത്തെ ചിരിപ്പിച്ചാൽ നൽകുമെന്നാണ് പറഞ്ഞത്. ഇതിന് 2 ലക്ഷം രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആ ചിരിപ്പിക്കുന്ന വ്യക്തിക്ക് KC team നൽകുന്നു 2 ലക്ഷം രൂപ. ആരാണ് വ്യക്തി?
പറയാറുണ്ട് നന്നായിട്ടൊക്കെ ഒരുങ്ങി പോണെന്ന് പറയും.
Please come on.
നടക്കൂല.
സ്റ്റെബിലൈസർ അല്ല എന്ന് പറയും. സ്റ്റെബിലൈസർ എന്ന് പറഞ്ഞാൽ
200 റുപ്യ കിട്ടിയാ മതി.
സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്. ആ എന്ന് പറയാറുണ്ട് എന്തെങ്കിലും പറയാറുണ്ട്.
നമ്മളെ ടൈം പോവല്ലാതെ. ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഇതിന് ചിരിക്കാൻ അറിയില്ല എന്നാണ് അറിയണ്ട നമുക്ക് ആദ്യം. അത് വേണ്ടേ? വെറുതെ ചിരിച്ചാണ് അതിന് പൈസ ഇല്ല ഇതിന്.
വേണം വേണം, ചിരിക്കാം. അത് നമുക്ക് 1 മിനിറ്റ്. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ മത്സരം കുറച്ച് സമയം ഇവിടെ ഇടവേള.
ആ
പേരും ഇദ്ദേഹത്തിന്റെ കാര്യവും കുറച്ച് ജസ്റ്റ് ഒന്ന് പറയും. ചിരിക്കാം, ആ സമയത്ത് ചിരിക്കാം. Game cut.
ചിരിച്ചടാ, ചിരിച്ച് ചിരിച്ച് മക്കളെ, ചിരിച്ച് കയ്യടിച്ച് ചിരിച്ച് 2 ലക്ഷം റുപ്യ കിട്ടിയില്ലെങ്കിലും 200 റുപ്യെങ്കിലും കേൾക്കാം.
അത് കണ്ടാ മതി, 2 ലക്ഷം വേണ്ട, എന്നാലും മതി.
ഓക്കെ, അതെ ചിരിച്ചുട്ടോ. അത് കള്ളി പൊളിഞ്ഞില്ലേ?
അപ്പൊ സാധനമുണ്ട്, ചിരിക്കാക്കല്ല.
ഓക്കെയല്ലേ? 2 ലക്ഷം തന്നെ 200 റുപ്യ കിട്ടണം കേട്ടോ. ചിരിച്ചാണ്. ആ
ഇത് ചിരിച്ചാ പിന്നെ ചിരി നിർത്തൂല ഒന്നുണ്ട്.
ചിരിപ്പിച്ചില്ലടോ.
ഇപ്പൊ ഫുള്ള് ചിരിയായി.
അല്ലേ? ആ
കരയിപ്പിച്ച പണി ഞാൻ തരാം, എനിക്ക് അതിന്റെ ശീലമുള്ളൂ. ഞാൻ പിന്നെ തച്ചിട്ടേ. ആ
ഹലോ, എൻ്റെ പേര് രാഘവ് കോഹിനൂർ എന്നാണ്. രാഘവ്. ഓക്കെ, നിങ്ങളുടെ എല്ലാ ഷോയും ഞാൻ കാണാറുണ്ട്.
ആ thank you. അപ്പൊ അറിയാ കൊമ്പക്കാട് കോയിനി കുഞ്ഞാപ്പൂനെയൊക്കെ. ആ
എന്താണ് എന്നാ ഉഷാറാക്കെ നമ്മള് പൊളിച്ചെടുക്കാനുള്ള ടൈമായില്ലേ?
Okay, hello. പാട്ട് മാത്രം പോരാ, മിമിക്രിയും കൂടെ വേണമെന്നുള്ളത് പ്രേക്ഷകരുടെ ആവശ്യം.
ഇതെന്ത് സംഭവം? 12 മണിയാകുമ്പോ കുട്ടികൾക്ക് എന്തോ എക്സാം വന്നോണ്ട് അല്ലേ? ഇല്ലേ? എപ്പോഴാണ് അവിടെ ഫോട്ടോ പിന്നെ
ക്ലാസ് ഒക്കെ കട്ടാക്കി വന്നാണ്
തന്നെ കുഞ്ഞപ്പോ എന്തേലും രണ്ട് സബ് മിമിക്രി കൊടുത്തു എന്നാ ഓല് പോയിക്കോളൂ.
പടച്ച തമ്പുരാനെ. ആണോ? എന്നാ മിമിക്രി സ്റ്റാർട്ട് ചെയ്താലോ ആദ്യം തന്നെ? ഞാൻ മാത്രല്ല, നമ്മള് സൈനാത്തി നല്ല മിമിക്രി ആർട്ടിസ്റ്റാണ്. നിങ്ങൾക്ക് അറിയില്ലേ? ഇന്ന് മിമിക്രി കേൾക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു കയ്യടി തന്നാൽ അതിനനുസരിച്ച് നിൽക്കുള്ളൂ. അപ്പോ ആ നമുക്ക് തുടക്കം തന്നെ എന്തായാലോ അതന്നെ വേണോ? എല്ലായിടത്തും എടുക്കണ ആളായി. എന്നാ ആദ്യം സൈനാത്ത കേൾക്കാത്തോണ്ട് നമുക്ക് തുടക്കം കുതിരോട്ടും.